Welcome to my channel. ഈ പുല്ലൊക്കെ കണ്ടിട്ട് പശു വളർത്തണവർക്കും ആട് വളർത്തണവർക്കും ഫാമുള്ളവർക്കൊക്കെ ഇപ്പം എന്താ തോന്നുന്നുണ്ടാവുക? ഇത്രയും പുല്ലൊക്കെ എവിടെ നിന്നായിരിക്കും അല്ലേ? എല്ലാവരും പുല്ലില്ലാണ്ട് വിഷമിക്കുമ്പോൾ ഇവിടെ എങ്ങനെ ഇത്ര പുല്ല്? എന്നത് ഇപ്പോഴത്തെ അല്ല കേട്ടോ, ഒരു 3 മാസം മുന്നത്തെയാണ് ഈ പുല്ലൊക്കെ. ഇവിടെയൊക്കെ ഒരു ആവശ്യത്തിലധികം പുല്ല് തിന്നുകൊണ്ടിരുന്ന സ്ഥലമായിരുന്നു. ഇവിടെ നോക്കി അങ്ങോട്ട് കാണില്ല, പോത്തുകൾ ഇതിൻ്റെ ഇടയിൽ പോയാൽ കാണില്ല. അറ്റത്തേക്കൊന്നും ഈ പുല്ലിൻ്റെ ഇടയിലൊന്നും പെട്ട ഒറ്റ പോത്തിനെയും കാണാത്ത സ്ഥലം ഇതാ ഇപ്പം എങ്ങനെയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഉണ്ട്, അതുപോലെ പുല്ലുണ്ടായ സ്ഥലമാണ് ഇതൊക്കെ കേട്ടോ. പിന്നെ നമ്മൾ 3-4 സ്ഥലത്ത് ഇങ്ങനെ മാറ്റി മാറ്റി നിർത്തും. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, കുറേ പാടങ്ങളുണ്ട്. ഇവിടെ വീടുകളുടെ സൈഡിലൊക്കെ സ്ത്രീകളൊക്കെ, ഈ പാടത്തിൻ്റെ സൈഡിലുള്ള വീടുകളിലൊക്കെ സ്ത്രീകൾ വെറുതെ ഇരിക്കുന്നുണ്ട്. അവർ ഒരാടിനെയോ പോത്തിനെയോ ഒന്നും വളർത്തണ കാണാനില്ല. ഒറ്റ ആട് ഒന്നുമില്ല ആ വീടുകളിലൊന്നും. ഇത്രയും പാടം ഉണ്ടായിട്ടും ഈ പാടങ്ങളിലൊന്നും വേറെ ആടോ പശുവോ ഒന്നുമില്ല. അപ്പം ഞാൻ ചില ചേച്ചിമാരോട് ചോദിക്കും, നിങ്ങൾക്ക് ഇത്രയും സൗകര്യം ഉണ്ടായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൂടെ, രണ്ടാടിനെങ്കിലും വാങ്ങിച്ചിട്ടൂടെ എന്ന് പറയുമ്പോൾ അവർ പറയും, അയ്യോ അതൊക്കെ മെനക്കെടല്ലേ, വീട്ടിൽ പണി കഴിഞ്ഞാൽ തന്നെ നേരമില്ല എന്ന് പറയും അവർ. നമുക്കെപ്പോഴാണ് ഇതൊന്നും ബുദ്ധിമുട്ടല്ല തോന്നുക, എപ്പോഴാണ് ഇതൊക്കെ സമയം ഉണ്ടാവാന്നറിയോ? നമുക്ക് കടമകൾ ചെയ്യാൻ നമുക്ക് തോന്നുമ്പോൾ. നമ്മൾ അവകാശങ്ങളെ പറ്റി മാത്രമല്ല എപ്പോഴും പറയുക, നമുക്ക് കിട്ടേണ്ട അവകാശം മാത്രമല്ല എല്ലാവരും പറയുക, നമ്മൾ ചെയ്യേണ്ട കടമകൾ ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ, പറയാറുണ്ടോ? പെൺമക്കളായാലും കല്യാണം കഴിഞ്ഞ് വന്നാൽ സ്വന്തം അച്ഛനോടും അമ്മയോടും ഉണ്ട് കടമ, സഹോദരങ്ങളോടും സഹോദരിമാരോടും ഉണ്ട് കടമ. നമ്മൾ കല്യാണം കഴിഞ്ഞ് വന്നത് നോക്കണ്ട, നമ്മുടെ കൂടപ്പിറപ്പുകൾ, നമ്മുടെ അച്ഛൻ, നമ്മുടെ അമ്മ, അതുമാതിരി ഭർത്താവിൻ്റെ വീട്ടുകാർ, ഭർത്താവിൻ്റെ സഹോദരങ്ങൾ, അവർക്കൊക്കെ എന്താവശ്യം വന്നാലും നമ്മൾ കണക്ക് പറയാതെ കൂടെ നിൽക്കണം. അതാണ് കടമ. അതാണ് ഞാൻ അങ്ങനെയൊക്കെയാണ് ഞാൻ ശീലിച്ചിട്ടുള്ളത്. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് നമുക്ക് കുഴപ്പമില്ല, അത് താൽക്കാലികമായിരിക്കും. പക്ഷേ അങ്ങനെയുള്ളവരെ ഈശ്വരൻ തളർത്തില്ല. ഞാനൊക്കെ എത്രയോ സ്റ്റെപ്പ്, ഞാൻ 17 വയസ്സ് തുടങ്ങിയുള്ള ബിസിനസ് ഇഷ്ടംപോലെ പരാജയം പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിട്ട് തന്നെയാണ് ഞാൻ വന്നത്. പക്ഷേ ഒന്നിനും ഞാനെല്ലാം വീണെടുത്തു നിന്നൊക്കെ പൂർവാധിക ശക്തിയോടെ എനിക്ക് ഒന്നല്ലെങ്കിൽ വേറെ ബിസിനസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, വേറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഈശ്വരൻ വരുത്തിയിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോഴും ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. എനിക്ക് എൻ്റെ വീട്ടുകാരോടും എൻ്റെ ഭർത്താവിനോടും എൻ്റെ സഹോദരങ്ങളോടും ഒരു കടമയുണ്ട്. അവർക്ക് എന്നെ വേണോ വേണ്ടയോ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ചിലപ്പോൾ നമ്മളെ വേണ്ടായിരിക്കാം, എന്നാലും എനിക്കൊരു കടമ ചെയ്യേണ്ട സമയത്ത് ഞാനതൊന്നും ഞാൻ ചെയ്യും, കൃത്യമായിട്ട് തന്നെ ചെയ്യും. അതുപോലെ തന്നെ എല്ലാവരും ചെയ്യണം. പെൺമക്കൾ കല്യാണം കഴിഞ്ഞ് വന്നാലും അച്ഛനും അമ്മേനൊന്നും ബുദ്ധിമുട്ടിക്കാണ്ട്, സഹോദരങ്ങളൊന്നും ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മൾ 10 രൂപ ഉണ്ടാക്കാൻ എപ്പോഴും നോക്കണം. നമ്മളങ്ങോട്ട് കൊടുക്കുക, അച്ഛനും അമ്മയ്ക്കും അങ്ങോട്ട് കൊടുക്കാൻ ശ്രമിക്കണം. അല്ലാതെ അവർ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ചെയ്യരുത്. അവർക്ക് ഓരോ വിശേഷം, ഓണം വന്നാലും വിഷു വന്നാലും നമ്മളവരുടെ സന്തോഷത്തിന് എത്ര വർഷം കഴിഞ്ഞാലും നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്ത് നോക്കിയാൽ അവരൊരു സന്തോഷം വേറെ തന്നെയാണ്. അല്ലാതെ നമ്മൾ അവരേന്ന് അച്ഛനും അമ്മേരേന്ന് കിട്ടണത് വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് പോകരുത്. നമ്മൾ എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിലാണ് നമുക്ക് നമ്മുടെ കടമകൾ ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ ഭർത്താവിനെ മാത്രം ആശ്രയിച്ചിരിക്കരുത് എന്തിനും. സ്വന്തം വീട്ടുകാരോട്, അച്ഛനോടും അമ്മയ്ക്കും, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ്, അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് ഹോസ്പിറ്റൽ കേസൊക്കെ എന്തെങ്കിലുമൊക്കെ ഡീൽ ചെയ്യണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും സ്വന്തമായിട്ടൊരു വരുമാനം വേണം. അത് ജോലിക്ക് പോകാൻ താല്പര്യമില്ലെങ്കിൽ എന്താ, വീട്ടിലിരുന്ന് എന്തൊക്കെ ബിസിനസ് ചെയ്യാൻ പറ്റും ഇപ്പോഴത്തെ കാലത്ത്. ഇപ്പോൾ മാർക്കറ്റിംഗ് ഈസി അല്ലേ? ഇപ്പോൾ എത്രയോ പേര് ആ യൂട്യൂബിൽ സെർച്ച് ചെയ്താൽ കാണാം ഓരോരുത്തർ ചെടികളുടെ ഇഷ്ടം പോലെ ബിസിനസ്, പല തരം ബിസിനസ്, എത്രയോ ബിസിനസ്. ചെടികൾ ചെയ്തിട്ട് തന്നെ എത്ര രൂപ ഉണ്ടാക്കണ്ട, അങ്ങനെ ഉദാഹരണം. അതുപോലെ ഇഷ്ടം പോലെ ബിസിനസ്സാണ് ചെയ്യണത്. അത്ര ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാത്ത ബിസിനസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ സ്ത്രീകളൊക്കെ ഇതിലൊക്കെ ഇങ്ങനെ ചെയ്യണ കാണുമ്പോൾ എനിക്ക് അത്ഭുതം. എത്രയോ സ്ത്രീകളെ വീട്ടിലിരുന്നിട്ട് ഇഷ്ടം പോലെ ബിസിനസ് ചെയ്യണ, അതൊക്കെ ചെയ്യാത്തവർ വീട്ടിലിരുന്ന് സമയമില്ല എന്ന് പറയണവരൊക്കെ അതൊക്കെ കണ്ടു പഠിക്കണം. പിന്നെ 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ ആ പ്രായമായ അമ്മമാരൊക്കെ എത്രയോ പച്ചക്കറി തോട്ടങ്ങൾ നടത്തി. നിങ്ങളതൊക്കെ ഒന്ന് വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയേ, നമുക്കതൊക്കെ കാണുമ്പോൾ എനിക്കൊക്കെ അതൊക്കെ കാണുമ്പോൾ എന്ത് ബഹുമാനം അവരുടെ അടുത്ത്. ചെറിയ ചായക്കട നടത്തി പ്രായമുള്ളവർ പച്ചക്കറി നടത്തി അങ്ങനെ അവരെ കൊണ്ട് പറ്റണ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം. ചെറുപ്പക്കാരിപ്പോൾ കുറേ പേര് മടി പിടിച്ചിരിക്കും. ഒരുപാട് സ്ത്രീകളിപ്പോൾ സ്വന്തം കാലുമ്മേൽ നിൽക്കാൻ തയ്യാറായിട്ട് വരുന്നവരുണ്ട്. പക്ഷെ എന്നാലും കുറേ പേര് ഉൾപ്രദേശങ്ങളിൽ കുറേ പേര് വീട്ടിലെ പണി കഴിഞ്ഞ് നേരമില്ല എന്ന് പറയണ ഇപ്പോഴും ഒരുപാട് പേരുണ്ട്. അവരൊന്നും ഈ കടമകളുടെ കാര്യം ഓർക്കാത്ത ആൾക്കാരായിരിക്കും എപ്പോഴും. അവരൊക്കെ കടമകളെപ്പോഴാണ് ഓർക്കാന്നറിയോ? സ്വന്തം കുട്ടികൾക്ക് എന്തെങ്കിലും വരുമ്പോൾ. അവർ അസുഖം വന്ന് കുട്ടികളെ അടുത്ത് ഓടുമ്പോൾ ആലോചിക്കില്ല, ഞാൻ എൻ്റെ അച്ഛനമ്മയ്ക്കും അസുഖമായിരുന്നപ്പോൾ അല്ലെങ്കിൽ വയ്യാണ്ടിരുന്നപ്പോൾ അവരുടെ അടുത്തേക്ക് തിരിഞ്ഞ് നോക്കിയിട്ടുണ്ടായിരുന്നു എന്ന് അവർ ചിന്തിക്കില്ല. ഈ അസുഖം വരുമ്പോൾ അവർ ചിന്തിക്കണം അതൊക്കെ, അച്ഛനും അമ്മേനെ നോക്കണം, എല്ലാവരും നോക്കണം, അതിന് സ്വന്തം കാലിൽ നിൽക്കണം, എനിക്കൊരു വരുമാനം വേണം എന്നൊക്കെ ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. ഇത് ഭർത്താവിൻ്റെ വരുമാനം കൊണ്ട് വീട്ടിലിരുന്ന് ചോറ് വെച്ച് കറി വെച്ച് അത് കഴിക്കലല്ല ജീവിതം. നമ്മൾ നമുക്ക് വേണ്ടി മാത്രമല്ല, പറഞ്ഞില്ലേ, നമ്മളെ ചെറുപ്പത്തിൽ വളർത്തിയ ആൾക്കാരുണ്ട്. പിന്നെ അവർക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ, കൂടപ്പിറപ്പുകൾക്ക് എന്തെങ്കിലും കാര്യം വന്നാൽ, നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ കുറച്ച് കാലമല്ലേ ജീവിക്കുള്ളൂ. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. വെറുതെ സമയം കളയാതെ. ഇൻവെസ്റ്റ്മെൻറ്റ് കുറവുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ചെറിയൊരു വരുമാനം, ചെറിയൊരു വരുമാനം വീട്ടിലിരുന്നുകൊണ്ട് ഇഷ്ടം പോലെ കാര്യങ്ങൾ ചെയ്യാം. അതിനൊക്കെ എല്ലാവരും ശ്രമിക്കുക. ഞാൻ പറഞ്ഞില്ലേ, പെട്ടെന്നുണ്ടായതല്ല ഇതൊക്കെ. എനിക്ക് ഒരുപാട് വർഷത്തെ പരാജയവും വിഷമങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കടന്നിട്ടാണ് ഇതൊക്കെ ഉണ്ടായത്. എന്നിട്ടും ഈ ഒരു വർഷത്തിനുള്ളിൽ ഇത്രയും അനുഭവം ഉണ്ടായിട്ട് എനിക്ക് പോലും ഈ ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ഹസ്ബൻഡിനെ ഒരു വക്കീൽ, ഞങ്ങളൊരു കേസിൻ്റെ കാര്യത്തിന് പരിചയപ്പെട്ട ഒരു വക്കീൽ കോടികളുടെ ബാധ്യത ഉണ്ടാക്കാൻ നോക്കി അയാൾ ചീറ്റ് ചെയ്തിട്ട്. പക്ഷെ ഞങ്ങളതിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ചില ആൾക്കാരെ കുറിച്ചും നമ്മളറിയണം. ചിലവർ നല്ലതിനാവാം, ചിലത് നമ്മളെ ചിലപ്പോൾ ആത്മഹത്യയിലേക്ക് വരെ നയിക്കണ ആൾക്കാരെയാവാം നമ്മൾ പരിചയപ്പെടുന്നത്.
അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം നമ്മൾ ഓരോരുത്തരുടെ അടുത്തും നിൽക്കാനായിട്ട്.